അങ്ങനെ രണ്ടായിരത്തി ഇരുപത്താറിലെ ആദ്യത്തെ trip ഉമായിട്ട് നേരെ വന്നത് Munnar ഇലെ ഡ്രീം ലാൻഡിലോട്ടാട്ടോ ഗസ്റ്റിനെ കൊണ്ടുവന്നത്. ഇതാണ് ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സ്പേസ്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പം അവിടെ തന്നെ ചായ കുടിക്കാൻ സൗകര്യമുണ്ട്. ഒരു ചായയും മേടിച്ച് കുടിച്ചു. അങ്ങനെ ഗസ്റ്റിനെ റൂമിലിറക്കിയിട്ട് പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. ഇനി ഇവരുടെ പരിപാടികളെല്ലാം നാളെ. ഇതാണ് ഞാനിന്ന് സ്റ്റേ ചെയ്യുന്ന fog റിസോർട്ടിൻ്റെ പാർക്കിങ്. ഫോഗിനോട് ചേർന്ന് തന്നെ അവരുടേതായ അവരുടെ തന്നെ ഒരു വലിയൊരു പ്രോപ്പർട്ടി ഉണ്ട്, vibe. അതാണ് ആ കാണുന്നത്. അത്യാവശ്യം വലിയ പ്രോപ്പർട്ടിയാണ്, Munnar ഇലെ വലിയ പ്രോപ്പർട്ടിയാണ് vibe. ലക്ഷറി ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇനി ആഹാരം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് ഇവിടെ നോക്കുവാണെങ്കിൽ ദൂരെ രണ്ടാം മൈലിലെ മിസ്റ്റി മൗണ്ടെയിൻ റിസോർട്ടൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. ഇന്നിനി രാത്രി ആഹാരം കഴിക്കണമെങ്കിൽ ഇത് അവിടെ കാണുന്ന അത്രയും ദൂരം പോകണം, നടന്ന് അവിടം വരെ പോകണം. അവിടെ അവിടെ ഉള്ളൂ ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും. അപ്പോൾ ഇതുവഴി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അവിടെ എത്തും. അപ്പോൾ ഇപ്പോൾ നേരത്തെ പോയി ഇച്ചിരി ചായയോ ഇനി എന്തെങ്കിലും ഫുഡോ കഴിച്ചിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട, രാത്രി ചെറിയ ഫ്രൂട്ട്സ് എല്ലാം കഴിച്ചിട്ട് കിടന്നാൽ മതി. അതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അവിടെ ലക്ഷ്യമാക്കി പോവുകയാണ്. ഇപ്പോൾ അവിടെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ തന്നെ രാത്രിയാവും. അതാണ് അതിൻ്റെ സത്യം. നമ്മുടെ കഴിഞ്ഞ trip അന്ന് Munnar ഇൽ നമ്മുടെ കഴിഞ്ഞ ഗസ്റ്റ് താമസിച്ചത് ഈ ഹോട്ടലിലാട്ടോ. ഇതും ഇപ്പോഴത്തെ ഫോഗുമൊക്കെ ഏകദേശം ഈ ഒരു റോട്ടിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഒരു കപ്പ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതിന് ഉപ്പ് കുറവായിട്ട് ഉപ്പും മേടിച്ചു. അങ്ങനെ ആഹാരമെല്ലാം കഴിച്ച് റോഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് വൈബിൻ്റെ ലൈറ്റിങ്ങിൻ്റെ ഒരു ഭംഗി കണ്ടത്. ഈ ലൈറ്റ് നമുക്ക് പതിമൂന്ന് കിലോമീറ്റർ അകലെയുള്ള Munnar ഇൽ നിന്നും കാണാൻ പറ്റും കേട്ടോ. ഇനി നേരെ പാർക്കിങ്ങിലേക്ക് പോകാം.